നബിയെ പരിചയപ്പെടുക, ഇസ്ലാമിനെ അടുത്തറിയുക എന്ന ആപ്തവാക്യത്തോടുകൂടി കേരള സുന്നി ജമാഅത്ത് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ ഓഗസ്റ്റ് 14 വ്യാഴാഴ്ച സെമിനാർ സംഘടിപ്പിച്ചത്. കേരള സുന്നി ജമാഅത്ത് പാലക്കാട് ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി കുട്ടി വഹബി മപ്പാട്ടുകര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേരള സുന്നി ജമാഅത്ത് കമ്മിറ്റി സ്റ്റേറ്റ് സെക്രട്ടറി സിറാജുദ്ദീൻ മൗലവി വീരമംഗലം അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന ജമായത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ഉസ്മാൻ തഖ്താനി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മുൻ റെസിഡൻസ് എഡിറ്റർ ജലീൽ പാലക്കാട്, എസ്വൈഎസ് കേന്ദ്ര സമിതി അംഗം പി എസ് അബ്ബാസ് പാലക്കാട്, കേരള സുന്നി ജമായത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഹാജി തൊഴിയൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എന്ന വിഷയത്തെക്കുറിച്ച് ഇബ്രാഹിം വഖാഫി തോണിപ്പാടം സെമിനാറിൽ ക്ലാസ് എടുത്തു. ഇസ്ലാമിനെ അടുത്തറിയുക എന്ന വിഷയത്തെ ആസ്പദമാക്കി കേരള സുന്നി ജമായത്ത് സ്റ്റേറ്റ് കമ്മിറ്റി സെക്രട്ടറി ബഷീർ വഖഫി അടിമാലി ക്ലാസ് എടുത്തു. ഹുജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദ് സമാപന സന്ദേശം നൽകി.
قمر نبي الهدى وأوجد نور قبل خلق العالم وسماه محمدا. ലോകത്തെ പടയ്ക്കുന്നതിന്റെ മുമ്പ് തന്നെ സൃഷ്ടിപ്പിന് നിദാനമായ, എല്ലാ സൃഷ്ടികൾക്കും നിദാനമായ പ്രവാചകരുടെ നൂറിന് അള്ളാഹു പടച്ചു. വഔജദ നൂറ ഖബല ഖൽഖിൽ ആലം. അപ്പൊ സൂര്യന് അള്ളാന്റെ റസൂലിന് കീഴ്പ്പെടാതിരിക്കാൻ നിർവാഹമില്ല, ചന്ദ്രന് കീഴ്പ്പെടാതിരിക്കാൻ നിർവാഹമില്ല. ഉദയ സൂര്യൻ അള്ളാന്റെ റസൂൽ മടക്കി വിളിച്ചപ്പോൾ മടങ്ങി വന്നത് ഇതിന്റെ ബാക്കി പത്രമാണ്. ചന്ദ്രൻ അള്ളാന്റെ റസൂൽ വിളിച്ചപ്പോൾ പുന്നാര നബിയുടെ തലക്ക് മുകളിൽ വന്നു നിന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്നക റസൂലുള്ളാഹി എന്ന് സാക്ഷി നിന്നത് ഇതിന്റെ ബാക്കി പത്രമാണ്.